Thejas ന്യൂസിലേക്ക് സ്വാഗതം. സൈബർ കുറ്റകൃത്യങ്ങളുടെ വരുമാനം വെളുപ്പിക്കുന്നതിന് സാധാരണയായി ഉപയോഗിക്കുന്ന ഏകദേശം നാല് ദശാംശം അഞ്ച് ലക്ഷം മ്യൂൾ ബാങ്ക് അക്കൗണ്ടുകൾ കഴിഞ്ഞ വർഷം കേന്ദ്രം മരവിപ്പിച്ചതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. സൈബർ കുറ്റകൃത്യങ്ങളിലൂടെയുള്ള വരുമാനം വെളുപ്പിക്കുന്നതിനായാണ് സാധാരണയായി മ്യൂൾ അക്കൗണ്ടുകൾ തട്ടിപ്പുകാർ ഉപയോഗിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് ചെയ്യുന്ന Indian Cyber Crime Coordination Centre ഉദ്യോഗസ്ഥർ അടുത്തിടെ പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ച യോഗത്തിൽ ബാങ്കിംഗ് സംവിധാനത്തിലെ പോരായ്മകൾ ചർച്ച ചെയ്യുകയും തട്ടിപ്പുകാർ ഇക്കാലത്ത് അത്തരം മ്യൂൾ അക്കൗണ്ടുകളിൽ നിന്ന് പേയ്മെന്റുകൾ പിൻവലിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി. കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ അക്കൗണ്ടുകൾ State Bank of India, Punjab National Bank, Canara Bank, Kotak Mahindra Bank, Airtel Payment Bank എന്നിവയിലാണെന്ന് അധികൃതർ അറിയിച്ചു. എസ് ബി ഐയുടെ ശാഖകളിൽ ഏകദേശം നാൽപ്പതിനായിരം മ്യൂൾ അക്കൗണ്ടുകൾ കണ്ടെത്തി. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ പതിനായിരവും കനറ ബാങ്കിൽ ഏഴായിരവും കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ ആറായിരവും എയർടെൽ പേയ്മെന്റ് ബാങ്കിൽ അയ്യായിരവും മ്യൂൾ അക്കൗണ്ടുകളാണ് കണ്ടെത്തിയത്. നിലവിൽ State Bank of India, Punjab National Bank, Canara Bank, Kotak Mahindra Bank തുടങ്ങിയ ബാങ്കുകളിലായി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ സൈബർ കുറ്റകൃത്യങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ പലപ്പോഴും ഉപയോഗിക്കുന്ന നാല് ദശാംശം അഞ്ച് ലക്ഷം മ്യൂൾ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചിട്ടുണ്ട്. ചെക്കുകളിലൂടെയും എ ടി എമ്മുകളിലൂടെയും ഡിജിറ്റലായി മറ്റൊരു വ്യക്തിയുടെ സ്വകാര്യ രേഖകൾ ഉപയോഗിച്ചാണ് ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ ഏകദേശം ഒരു ലക്ഷം സൈബർ പരാതികളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഏകദേശം പതിനേഴായിരം കോടി രൂപ കബളിപ്പിക്കപ്പെട്ടതായി കണക്കാക്കുന്നു. ഉപഭോക്താക്കൾക്ക് ബാങ്ക് കറന്റ് അക്കൗണ്ടോ ചെക്ക് ബുക്ക് സൗകര്യമോ നൽകാത്തത് സൈബർ തട്ടിപ്പുകൾക്ക് പിന്നിലെ പ്രധാന കാരണങ്ങളിലൊന്നാണ്. അനധികൃത ആവശ്യങ്ങൾക്കായി ബാങ്കിംഗ് സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ സംശയാസ്പദമായ അക്കൗണ്ടുകളുടെ നിരീക്ഷണം കർശനമാക്കാൻ ധനകാര്യ സ്ഥാപനങ്ങളോടും പേയ്മെന്റ് സേവനദാതാക്കളോടും സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം അക്കൗണ്ടുകൾ തുടങ്ങുന്നതിൽ ബാങ്ക് മാനേജർമാരുടെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ പങ്കിനെ കുറിച്ച് അന്വേഷിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാമ്പത്തിക കുറ്റകൃത്യങ്ങളെ ചെറുക്കുന്നതിനും സാമ്പത്തിക മേഖലയുടെ സുരക്ഷയും സമഗ്രതയും വർദ്ധിപ്പിക്കുന്നതിനുമായുള്ള ഇന്ത്യൻ ഗവൺമെന്റിന്റെ ശ്രമങ്ങൾക്കിടയിലാണ് ഈ നീക്കം. National desk, Thejas News.